ആദ്യം തന്നെ പറയുകയാണ്, നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ കുറച്ച് പോളുകൾ ഇട്ടിട്ടുണ്ട്. അതായത് ഈ വർഷത്തെ ഏറ്റവും മികച്ച സൂപ്പർ സ്റ്റാർ, ഏറ്റവും മികച്ച മാച്ച്, അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പോളുകൾ ഇട്ടിട്ടുണ്ട്. എല്ലാവരും മാക്സിമം കയറി ഒന്ന് വോട്ട് ചെയ്യുക. നമുക്കതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യാനാണ്. അതുപോലെ തന്നെ മാക്സിമം ഫെയർ ആയിട്ടുള്ള രീതിയിലും വോട്ട് ചെയ്യുക. അതായത് നിങ്ങൾക്ക് ഏറ്റവും ഫെയർ ആയിട്ട് തോന്നിയ കാര്യം മാത്രം വോട്ട് ചെയ്യുക. സോ നിങ്ങളുടെ ഫെയർ ആയിട്ടുള്ളൊരു അഭിപ്രായം അറിയാനാണ്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് റോക്ക് വന്ന റോയുടെ റേറ്റിങ്ങിനെ കുറിച്ചാണ്. എല്ലാവരും ചോദിച്ചിരുന്നു റോക്ക് വന്ന ആ ഒരു റോയുടെ റേറ്റിംഗ് എത്രയാണെന്ന്. എന്തായാലും ആ ഒരു റേറ്റിംഗ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. റോയുടെ റേറ്റിംഗ് എന്ന് കേൾക്കുമ്പോഴേ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന്. എന്തായാലും റോക്ക് വന്നിട്ട് ഇവിടെ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല. 1.7 മില്യൺ ആണ് റോയുടെ റേറ്റിംഗ്. കഴിഞ്ഞ ആഴ്ചത്തെ കൂട്ടിയിട്ടുണ്ടെന്ന് പറയാം. ഇപ്പോൾ ആര് വന്നാലും റോയുടെ റേറ്റിംഗ് ഒന്നും കൂടാൻ പോകുന്നില്ല. റോക്ക് വന്നാലും CM അങ്ങ് വന്നാലും എല്ലാം ഈ ഒരു സെയിം റേറ്റിംഗ് തന്നെയാണ്. പിന്നെ റോക്ക് വന്ന ആ ഒരു ഹവറിലെ മാത്രം റേറ്റിംഗ് എന്ന് പറയുന്നത് 2.2 മില്യൺ സംതിങ് ആണ്. ഏതാണ്ട് 5 ലക്ഷം പേര് അധികം കണ്ടെന്ന് പറയാം. ആ ഒരു ഹവറോട് ഉള്ളതുകൊണ്ടാണ് റേറ്റിംഗ് കൂടിയെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ 1.4 1.3 മില്യണൊക്കെ ആയിട്ട് കുറഞ്ഞാണ് റോഡ് റേറ്റിംഗ്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഹൾക്കമേനിയയുടെ 14th anniversary നടത്താൻ WWE plan ചെയ്യുന്നുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. നമുക്കറിയാം WWE എന്ന് പറയുന്ന സംഭവം ഈ ഒരു ലെവലിലേക്ക് മാറുന്നതിൻ്റെ തുടക്കക്കാരിൽ ഒരാളാണ് ഹൾക്ക് ഹോഗൻ. അതായത് ഇപ്പോഴത്തെ റോമൻ റീൻസിനെ കൂട്ട് തന്നെ ആ ഒരു സമയത്ത് WWE ഒരു ഫസ്റ്റ് ഹീറോ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ഹൾക്ക് ഹോഗനെ വിളിക്കാം. സോ എന്തായാലും ഹൾക്കോമേനിയയുടെ 14th anniversary നടത്താൻ WWE തീരുമാനിച്ചിരിക്കുകയാണ്. അതെപ്പോൾ വേണമെങ്കിലും നടക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഈ ഒരു ഹൾക്കോമേനിയയുടെ 14th anniversary എപ്പിസോഡിൽ മിക്കവാറും ഹൾക്ക് ഹോഗനും വരാൻ ചാൻസ് ഉണ്ട്. സോ നമുക്ക് ഉടൻ തന്നെ അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഹൾക്കോമേനിയ 14th anniversary കാണാൻ സാധിക്കും. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കമീല എന്ന് പറയുന്ന NW super സ്റ്റാറിനെ WWE sign ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. NW തന്നെയാണെന്ന് തോന്നുന്നു. എന്തായാലും ഈ ഒരു സൂപ്പർ സ്റ്റാർ ഇപ്പോൾ WWEയുടെ റഡാറിലുണ്ട്. NXTക്ക് വേണ്ടിയാണ് നോക്കുന്നതെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. റോയൽ റംബിളിൽ ഒരു സർപ്രൈസ് റിട്ടേൺ ആയിട്ട് വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു യൂത്ത് ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ് സിസ്റ്റമായ NXTയിലേക്കാണ് WWE കമീലയെ നോക്കുന്നത്. ഇതുവരെ സൈൻ ചെയ്തിട്ടില്ല, പക്ഷേ WWEക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ട് കമീലയെ സൈൻ ചെയ്യാമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് WWE title സ്പ്ലിറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അതായത് ടാഗ് ടീം ടൈറ്റിൽ സ്പ്ലിറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഈ ഒരു അപ്ഡേറ്റ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ കൂടുതൽ കൺഫേം ആയിട്ട് പുറത്തേക്ക് വരികയാണ്. അതായത് WWE title split റസൽമേനിക്ക് മുമ്പ് തന്നെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് WWE പ്ലാനുകൾ എന്ന് പറയുന്നത് ഒരു നൈറ്റിൽ റോയുടെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യാനും, അതായത് മാച്ച് നടത്താനും, അതുപോലെ തന്നെ സ്മാക്ഡൗണിൻ്റെ മാച്ച് മറ്റൊരു നൈറ്റിൽ നടത്താനുമാണ്. അതായത് രണ്ട് നൈറ്റിൽ രണ്ട് ബ്രാൻഡിൻ്റെയും ടാഗ് ടീം മാച്ച് നടത്താൻ പ്ലാനുണ്ട്. സോ അങ്ങനെ വേണമെങ്കിൽ ടൈറ്റിൽ സ്പ്ലിറ്റായേ പറ്റുകയുള്ളൂ. സോ അതുകൊണ്ട് തന്നെ ടൈറ്റിൽ സ്പ്ലിറ്റ് റസൽമേനിയ 40ക്ക് മുമ്പ് തന്നെ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ ഇനി അത് എങ്ങനെ സ്പ്ലിറ്റ് ആക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. ഇനിയും ചിലപ്പോൾ ഇത് നടന്നില്ലെന്ന് വരും. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഞാൻ പറയുന്നതെല്ലാം ഫേക്ക് ന്യൂസ് ആണെന്ന്. അങ്ങനെയൊന്നുമല്ല, നമ്മളിപ്പോൾ പ്രമുഖ മാധ്യമങ്ങൾ പറയുന്ന കാര്യങ്ങളാണ്. അവർ പറയുന്ന കുറേ കാര്യങ്ങൾ ശരിയാവാറുണ്ട്, അവർ പറയുന്ന കുറേ കാര്യങ്ങൾ തെറ്റാകാറുമുണ്ട്. സോ ഇതൊരു റൂമറാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു രീതിയിൽ കാണാൻ ശ്രമിക്കുക. റൂമറായിട്ട് മാത്രം എല്ലാത്തിനെയും കാണാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് സാക്ക് റൈഡറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം ഒരു ടീസ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തുടർച്ചയായിട്ട് ടീസുകൾ ഇട്ടുകൊണ്ടേയിരിക്കും. എന്തായാലും ഇപ്പോൾ വീണ്ടും അദ്ദേഹം ഒരു ചെറിയ ടീസ് ഇട്ടിരിക്കുകയാണ്. അതായത് WWE ഒരു ചോദ്യം ചോദിച്ചിരുന്നു, അത് നിങ്ങൾ കുറച്ചധികം ടാഗ് ടീമിൻ്റെ ഒരു റീയുണൈറ്റ് ഇപ്രാവശ്യം കണ്ടല്ലോ, അതായത് CMM coffee Kishan അവർ ഒരുമിച്ചത് നിങ്ങൾ ഒരുമിച്ചല്ല, അവർ ഷേക്കാൻ്റെ കൂടത്തേക്ക് നിൽക്കുന്ന സംഭവം നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഓസം ട്രൂത്ത്, അതായത് മിസ്സും ആർ ട്രൂത്തും ഒരുമിച്ച് കണ്ടു. ഇനി ആരുടെ റീയുണൈറ്റാണ് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നതെന്ന് WWE ചോദിച്ചിരുന്നു ഒരു ക്വസ്റ്റ്യൻ ആയിട്ട്. സോ അതിനെ ടാഗ് ചെയ്തുകൊണ്ട് സാക്ക് റൈഡർ ഇട്ടിരിക്കുന്ന ഒരു ഫോട്ടോ എന്ന് പറയുന്നത് ജോൺസിനെയും അതുപോലെ തന്നെ സാക്ക് റൈഡറോട് ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോയാണ്. എന്തായാലും എനിക്ക് ഓർമ്മ വരുന്നില്ല എപ്പോഴാണ് സാക്ക് റൈഡറും ജോൺസിനെയും ടാഗ് ടീമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല, കുറേ നാൾ മുമ്പുള്ള സംഭവമല്ല, അത്ര മെമ്മറബിളായിട്ടുള്ളൊരു മെമ്മറി ഒന്നും അല്ലായിരിക്കാം അത്, അതുകൊണ്ടായിരിക്കും ഓർത്തിരിക്കുക. സോ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചെയ്യുക. എന്തായാലും അദ്ദേഹം കമൻറ്റ് ചെയ്തിരിക്കുന്ന അതാണ്, ആ ഒരു ടാഗ് ടീമാണ് വീണ്ടും തിരിച്ചു വരണമെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സോ അതുപോലെ തന്നെ ഇതതിൻ്റെ ഒരു ടീസാണ് വേണമെങ്കിൽ പറയാം, ഇതിൻ്റെ റിട്ടേണിന് മുമ്പുള്ള. സോ അദ്ദേഹം ഇപ്പോഴും ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും, നമുക്ക് കണ്ട് തന്നെ അറിയണം എന്താണെന്ന്. റോയൽ റംബിളിന് ശേഷമേ നമുക്ക് എന്തും പറയാൻ സാധിക്കത്തുള്ളൂ. എന്തായാലും അതുവരെ നമുക്ക് ആര് റിട്ടേൺ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് പീകോക്കിൻ്റെ ഒരു സ്പെഷ്യൽ ഷോയിലേക്ക് ട്രിപ്പിൾ എച്ച് നാളെ എത്തുന്നുണ്ട്. ആ ഒരു ഷോയിലൊരു സ്പെഷ്യൽ അനൗൺസ്മെൻറ്റ് ട്രിപ്പിൾ എച്ചിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് കേട്ടിരുന്നു. എന്തായാലും ആ ഒരു അനൗൺസ്മെൻറ്റ് എന്താണെന്ന് കുറേ അധികം റൂമറുകളൊക്കെ വന്നിരുന്നു. അത്തരത്തിലൊരു റൂമറായിരുന്നു അത് TNA അതുപോലെ തന്നെ WWEയുടെ ലിങ്കപ്പ് അല്ലെങ്കിൽ അവരുടെ കൊളാബായിരിക്കും ആ ഒരു അനൗൺസ്മെൻറ്റ് എന്നൊക്കെ. എന്തായാലും ഇപ്പോൾ ഈ പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ TNA WWE കൊളാബൊന്നുമല്ല ട്രിപ്പിൾ എച്ചിൻ്റെ നാളത്തെ അനൗൺസ്മെൻറ്റ് എന്നാണ്, മറ്റൊരു സംഭവമാണെന്നാണ്. എന്തായാലും ആ ഒരു സംഭവം എന്താണെന്ന് ഇതുവരെ ഇവർ പറഞ്ഞിട്ടില്ല. എന്തായാലും നിങ്ങളിപ്പോൾ ചോദിക്കും ഈ TNA WWE കൊളാബൊക്കെ എവിടുന്ന് വന്നു എന്ന്. ഒരു കൊളാബിനെ കുറിച്ച് ആളുകൾ പറയാൻ കാരണം നമുക്കെല്ലാവർക്കും അറിയാം, Royal Rumble, WrestleMania, Money in the Bank ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം WWE വിളിക്കുന്നത് അത് നേരത്തെ വിളിച്ചുകൊണ്ടിരുന്നത് പേപ്പർ വ്യൂസ് എന്നായിരുന്നു. അത് ഇടയ്ക്ക് മാറ്റി പ്രീമിയം ലൈവ് എന്നാക്കി. എന്തായാലും അതുപോലെ തന്നെ ഇതുവരെ TNA ഇതിനെല്ലാം വിളിച്ചുകൊണ്ടിരുന്നത് പ്രീമിയം ലൈവ് എന്നല്ല, പേപ്പർ വ്യൂ എന്നായിരുന്നു. പെട്ടെന്ന് അപ്പോൾ ഇവരിപ്പോൾ പേര് മാറ്റി, അതായത് എൻഡവറുമായിട്ട് സൈൻ ചെയ്തതിന് ശേഷം ഇപ്പോൾ ഇവർ പേര് മാറ്റി ഇവരും പ്രീമിയം ലൈവ് എന്നാക്കി. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് TNA WWE കൊളാബൊക്കെ ആയിരുന്നു. സോ ഇങ്ങനെ പേര് മാറ്റിയതുകൊണ്ട്. സോ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. കൂടുതലായിട്ട് എന്തെങ്കിലും വാർത്തകൾ വന്നാലേ ഇതിനെക്കുറിച്ച് കറക്റ്റ് കാര്യം നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു കാര്യവുമല്ല ട്രിപ്പിൾ എച്ച് നാളെ പറയാൻ പോകുന്നതെന്നാണ് ഈ ഒരു പ്രമുഖ മാധ്യമം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഡോൾഫ് സിഗ്ലറുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. ഡോൾഫ് സിഗ്ലർ ഇപ്പോൾ ഒരു കോൺട്രാക്ട് സൈൻ ചെയ്തിരിക്കുകയാണ് NJPWയുമായിട്ട്. സൈൻ ചെയ്തത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ നടന്നിരിക്കുകയാണ് റെസ്ലിംഗ് കിങ്ഡം എന്ന് പറയുന്ന ഷോയിലൂടെ. ആദ്യം തന്നെ ഒരു കാര്യം പറയാനുണ്ട്, റെസ്ലിംഗ് കിങ്ഡം എന്ന് പറയുന്ന ഒരു വേറെ ലെവൽ ഷോ ആയിരുന്നതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതിൻ്റെ സ്റ്റേജൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് കാണുമ്പോൾ തന്നെ വേറെ ലെവലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഒരു WWE feeling ഒക്കെ വരുന്നുണ്ട്. എന്തായാലും ഇവിടെ ഒരു ഡെബ്യൂ നടത്തിയിട്ടുണ്ട് ഡോൾഫ് സിഗ്ലർ. അതായത് ഓഡിയൻസിൻ്റെ ഇടയ്ക്ക് വന്ന് മാച്ച് കാണുന്ന തരത്തിലുള്ള ഡെബ്യൂ ആണ്. കൂടാതെ ഇതിൻ്റെയൊക്കെ ഏറ്റവും അവസാനം അദ്ദേഹം ഫിസിക്കലായിട്ട് പോയിട്ടുണ്ട്, ഏതോ ഒരു റെസ്ലറുമായിട്ട് ഫിസിക്കലുമായിട്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. സോ അങ്ങനെ ഡോൾഫ് സിഗ്ലറിനും അദ്ദേഹത്തിൻ്റെ ഒരു ഇടം കണ്ടെത്തിയിരിക്കുകയാണ് NJPW. എനിക്ക് തോന്നുന്നു എന്തുകൊണ്ടും നല്ലൊരു സ്ഥലമാണ്. അവിടെ അദ്ദേഹത്തിന് കുറച്ചുകൂടി ഇമ്പ്രൂവ് ആയിട്ട് വീണ്ടും WWEക്ക് വരാം. ഉറപ്പായിട്ടും WWE അദ്ദേഹത്തിന് ഒരു സീറ്റ് എപ്പോഴും അവിടെ കാണും. കാരണം അദ്ദേഹം ഫ്യൂച്ചർ ഹോൾ ഓഫ് ഫേമറാണ്, അത് 100% ഉറപ്പാണ്.
കോഡി റോഡ്സൊക്കെ തിരിച്ചു വന്ന പോലെ അല്ലെങ്കിൽ ഡ്രൂ മക്കിൻഡയറൊക്കെ തിരിച്ചു വന്ന പോലെ അദ്ദേഹം ഒരു വട്ടം തിരിച്ചു വരുമെന്ന് നമുക്ക് എല്ലാവർക്കും തന്നെ വിചാരിക്കാം.